നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ കെൽട്രോൺ ഫെറി കുമ്പളങ്ങി പാലത്തിന്റെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നു. ഇതോടെ നിലവിലുള്ള ജങ്കാർ സർവീസ് താൽക്കാലികമായി മാറ്റും. പാലം നിർമ്മാണം തീരദേശ വികസനത്തിന്റെ ഭാഗമായി അരൂരിലെയും കുമ്പളങ്ങിയിലെയും ജനങ്ങളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുക. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡാണ് നിർമ്മാണ ചുമതല വഹിക്കുന്നത്. ചെലവ്: പദ്ധതിക്കായി ഏകദേശം 44.20 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് കണക്കാക്കിയിട്ടുണ്ട്. ദൂരം: പാലത്തിന് ഏകദേശം 300 മീറ്റർ നീളമുണ്ട്. കരാർ: മൂവാറ്റുപുഴയിലെ രാഹുൽ കൺസ്ട്രക്ഷൻ വർക്ക്സിനാണ് നിർമ്മാണ കരാർ. നിർമ്മാണ കാലാവധി: 18 മാസം കൊണ്ട് പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പുരോഗതി: നിർമ്മാണത്തിനായുള്ള ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയായി സ്ഥലമേറ്റെടുപ്പും പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചിട്ടുണ്ട്. ജങ്കാർ സർവീസ് മാറ്റം. പുതിയ സ്ഥലം: പാലം നിർമ്മാണം ആരംഭിക്കുന്നതിനാൽ കെൽട്രോൺ ഫെറിയിലെ ജങ്കാർ സർവീസ് അരൂർ അമ്മനേഴം ക്ഷേത്രത്തിന് സമീപമുള്ള ജനതാ ജെട്ടിയിലേക്ക് മാറ്റും. നടപടിക്രമങ്ങൾ: കുമ്പളങ്ങിയിലെ ജെട്ടിയിലെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷമേ ഈ മാറ്റം നടപ്പിലാക്കൂ. കൂടാതെ അരൂർ എംഎൽഎ ദലീമ ജോജോയും കൊച്ചി എംഎൽഎ മാക്സിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമേ ജങ്കാർ മാറ്റം ഫലത്തിൽ വരികയുള്ളൂ. പ്രതീക്ഷിക്കുന്ന തീയതി: ഓഗസ്റ്റ് 16 ശനിയാഴ്ച മുതൽ മാറ്റം വരുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിരുന്നെങ്കിലും ഇത് ഉടൻ നടക്കില്ലെന്നാണ് അധികൃതർ പറയുന്നത്. പാലം വന്നാലുള്ള നേട്ടങ്ങൾ: കുമ്പളങ്ങി, ചെല്ലാനം, കണ്ണമാലി തുടങ്ങിയ തീരദേശ മേഖലയിലുള്ളവർക്ക് യാത്രാ സൗകര്യം വർദ്ധിക്കും. കോട്ടയം, വൈറ്റില എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാദൂരം കുറയും. മത്സ്യവ്യവസായശാലകളിലും മറ്റ് കമ്പനികളിലും ജോലി ചെയ്യുന്നവർക്ക് വേഗത്തിൽ തൊഴിലിടങ്ങളിൽ എത്താനാകും. വിദ്യാർത്ഥികൾക്കും യാത്രാ സൗകര്യം മെച്ചപ്പെടും. ചെല്ലാനം, കണ്ണമാലി ബീച്ചുകളിലേക്കും കണ്ണമാലി പള്ളിയിലേക്കുമുള്ള വിനോദയാത്രകളും തീർത്ഥാടനങ്ങളും കൂടുതൽ എളുപ്പമാകും. റോഡിന്റെ അവസ്ഥ: ജനതാ ഫെറിയിലേക്കുള്ള സെന്റ് അഗസ്റ്റിൻ സ്കൂൾ അമ്മനേഴം മൂലേക്കടവ് റോഡ് നിലവിൽ തകർന്ന അവസ്ഥയിലാണ്. ജങ്കാർ മാറ്റി സ്ഥാപിക്കുമ്പോൾ വാഹനങ്ങളുടെ തിരക്ക് കൂടും. ഇത് റോഡിന്റെ അവസ്ഥ കൂടുതൽ മോശമാക്കാൻ സാധ്യതയുണ്ട്. റോഡ് അറ്റകുറ്റപ്പണി ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് അമ്മനേഴം ഏരിയ റെസിഡൻസ് അസോസിയേഷൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.